നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഇങ്ങേര് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച്. അങ്ങനൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും നാളെ കോൺഗ്രസ് ഭരിച്ചാലും ഇനി എങ്ങാനും താമര വിരിഞ്ഞാലും ഇതിനെയൊക്കെ തൂത്തുകളയാൻ ചൂല് വന്നാലും നമ്മുടെയൊക്കെ ഗതി ഇത് തന്നെയാ. ഇതിന്റെ അപ്പുറത്തൊരു ചുക്കും ഇവിടെ സംഭവിക്കത്തില്ലെന്ന് മലയാളിക്ക് എന്ന് ബോധം വരുന്നോ അന്ന് ഏറെക്കുറെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. കുടിക്കാൻ കൊടുക്കുന്ന ഗവൺമെന്റ്, കുടിച്ചവനെ കൊണ്ട് പിഴയടപ്പിക്കുന്ന സർക്കാർ, ഇങ്ങനെ നാടകമായിക്കൊണ്ടിരിക്കുന്ന ഉലകത്തിൽ ലഹരി എന്ന് പറയുന്ന ഈ ചെകുത്താനെ തുരത്തി ഓടിക്കാൻ ഭരണകൂടങ്ങൾക്ക് കഴിയത്തില്ല. ഈ അടുത്ത ചില മാസങ്ങൾക്ക് മുമ്പ് ഭരണത്തിലിരിക്കുന്ന ഒരു മന്ത്രി പറഞ്ഞു, അടുത്ത ആഴ്ച സന്ധ്യയ്ക്ക് കേരളത്തിലെ മലയാളികളെല്ലാം ലഹരിക്കെതിരായി ദീപം തെളിക്കണം. ഇത് കേട്ടപ്പോ സന്തോഷം തോന്നി, മന്ത്രിമാരായാൽ ഇങ്ങനെ വേണമെന്ന് തോന്നി. പക്ഷെ മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അതേ മന്ത്രിയുടെ അടുത്ത പ്രസ്താവന, കേരളത്തിൽ മദ്യലഭ്യത ഉറപ്പുവരുത്തും. വല്ലതും മനസ്സിലായോ? ഇനി എവിടെങ്കിലും ബിവറേജ് ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരാന്ന്. ഇപ്പൊ മൂന്നാഴ്ച മുമ്പ് ലഹരിക്കെതിരെ ദീപം തെളിക്കാൻ പറഞ്ഞത് മന്ത്രി, മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ബിവറേജ് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നത് മന്ത്രി. അപ്പൊ ഇങ്ങനെ ഇതിലും മികച്ച കോമഡി സ്വപ്നങ്ങളിൽ മാത്രം. അതുകൊണ്ട് പൊതുജനത്തെ വെറും കഴുതകളാക്കി മാറ്റിക്കൊണ്ട് കാലാകാലങ്ങളിൽ മാറി വരുന്ന ഭരണകൂട കോമരങ്ങളൊന്നും ഈ ചെകുത്താന്റെ പിടിയിൽ നിന്ന് ഭാവി തലമുറയെ രക്ഷിച്ചെടുക്കുമെന്ന് പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കരുത്. അതുകൊണ്ട് അവൻ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഈ തിന്മകളിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു കണ്ടുപിടുത്തങ്ങളോ ഒരു ഇന്റർനെറ്റോ സയൻസോ ടെക്നോളജിയോ ഒരു പുതിയ റോബോട്ടിനെയോ നാളിതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ചോദിക്കും, പോലീസ് സംവിധാനം അവരോട് ചോദിക്കാം, സാർ താങ്കൾക്ക് രക്ഷിക്കാൻ കഴിയുമോ? ചോദിക്ക്. വിവാഹ സ്വപ്നങ്ങളുമായി ട്രെയിനിൽ യാത്ര ചെയ്ത നമ്മുടെ കൊച്ചു സഹോദരി സൗമ്യ, ഓർമ്മയില്ലേ? സൗമ്യ എന്ന് പറയുന്ന പെൺകുഞ്ഞിനെ നരാധമനായ ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമി കടിച്ചു റെയിൽവേ പാളത്തിലേക്ക് വലിച്ചെറിഞ്ഞ വാർത്ത ഓർത്തിട്ടുണ്ടല്ലോ അല്ലേ? അങ്ങനെ പുറത്തെറിഞ്ഞു അവനെ, ആ പെൺകുഞ്ഞിനെ കൊന്നുകളഞ്ഞു. എന്ത് സംഭവിച്ചു? ഒറ്റക്കയ്യനെ ജയിലിന്റെ അകത്തിട്ട് നല്ല ചപ്പാത്തിയും ഉണ്ടയുമൊക്കെ കൊടുത്ത് തടിച്ചു തിന്ന് കൊഴുത്ത് തടിച്ചുകൊണ്ട് സിനിമ പുറത്തിറങ്ങി വന്നപ്പോൾ അവന് പീഡിപ്പിക്കാൻ ഒരു കൈ പോരെന്ന് മനസ്സിലാക്കിയിട്ട് അവന് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഒരു കൈയും കൂടെ വെച്ചു കൊടുക്കാൻ തയ്യാറായ സംഘടനകളുള്ള നാടാണ് സാർ കേരളം. അതുകൊണ്ട് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ മനുഷ്യനെ നന്നാക്കുമെന്ന് പറഞ്ഞ് ചിരിപ്പിക്കരുത്. ഒരു വിശപ്പിനൊരു ബണ്ണ് കെട്ട് ബ്രെഡ് കെട്ട് ബേക്കറിയിൽ നിന്നൊരു ബ്രെഡ് എടുത്തുകൊണ്ടോടി അവൻ കള്ളനായി വിശപ്പിന് കെട്ടവൻ പോലും അല്ലെങ്കിൽ ഒരു പോക്കറ്റ് അടിക്കാൻ പിടിച്ച് ജയിലിലേക്ക് ഇട്ടാൽ അവൻ മാനസാന്തരപ്പെട്ട് നല്ല കുട്ടിയായി കുഞ്ഞാടായല്ല തിരിച്ചു വരുന്നത്. സകല അടവും പഠിച്ച് തികഞ്ഞ കള്ളനായിട്ട് പുറത്തു വരുന്ന സംവിധാനങ്ങൾ. ഈ സംവിധാനങ്ങൾക്ക് നടുവിലാണ് ഇവിടെ ആളുകൾ പറയുന്നത് പോലീസും ഗവൺമെന്റും നന്നാക്കുമെന്ന് പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കരുത്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, ശരിയാ, പോലീസിനും ഗവൺമെന്റിനും ഒന്നും നന്നാക്കാൻ കഴിയാതെ മനുഷ്യൻ പിടിവിട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ മനുഷ്യന്മാരെ ഇനി എങ്ങനെ നന്നാക്കുമെന്നാണ് ഉപദേശം നിങ്ങൾ പറയുന്നത്? അങ്ങനെ മനുഷ്യന്മാരെ നന്നാക്കുന്ന ഉപകരണമല്ലോ നിങ്ങളുടെ വണ്ടിക്കകത്തുണ്ടോ? എന്നാ പിന്നെ ഈ ഫുട്പാത്തിലോട്ടൊന്ന് നിരത്തി വെച്ച് ഞങ്ങൾ ഓരോന്ന് മേടിച്ച് സഹായിക്കാം. ക്ഷമിക്കണം, അങ്ങനെയുള്ള ഉപകരണങ്ങളൊന്നും ഞങ്ങളും വണ്ടിക്കകത്ത് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ഈ പ്രസംഗിക്കുന്നതിന്റെ ഗുണമെന്താ? ഗുണം പറയാം. ഉപകരണം വിൽപ്പനയ്ക്കില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഈ വാഹനത്തിൽ കടന്നു വന്ന ആളുകളാണ് ഈ ബസ് സ്റ്റോപ്പിൽ അവിടങ്ങളിലായി നിരന്നു നിൽക്കുന്ന ചെറുപ്പക്കാര്, മധ്യവയസ്കരായ ആളുകൾ, നല്ല കണ്ടും തടിയും ആരോഗ്യമുള്ള ചെറുപ്പക്കാര്. ഈ വാഹനത്തിൽ കടന്നു വന്ന് നിൽക്കുന്ന ചെറുപ്പക്കാരുടെ സമൂഹം ഇവിടെ നിൽക്കുന്നത്. ഇവരാരും ഈ പ്രസംഗം ഇഷ്ടപ്പെട്ട് ഈ വണ്ടിയുടെ പുറകെ കൂടിയവരൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ ഈ പ്രസംഗമൊക്കെ ഇവിടെ ആർക്കാ ഇഷ്ടം? ഇപ്പൊ KAIPATTOOR ജംഗ്ഷൻ ഈ ചുംബനഭവനമായിരുന്നെങ്കിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾ ഇവിടെ കണ്ടേനെ. എന്നാൽ ചുംബിക്കല്ലേ എന്ന് പ്രസംഗിക്കുന്നവനെ കാലേ വാരി ഭിത്തിയിലടിക്കുന്ന അണ്ണന്മാരുള്ള നാട്ടിൽ കുടിക്കല്ലേ വലിക്കല്ലേ എന്നൊക്കെ പ്രസംഗിക്കുന്നതൊക്കെ ഇവിടെ ആർക്ക് താല്പര്യം? ഇവിടെ ആർക്കും അതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. എന്നാൽ ഞങ്ങളാരും ഈ പ്രസംഗം ഇഷ്ടപ്പെട്ട് ഈ വണ്ടിയുടെ പുറകെ വന്നവരല്ല. പിന്നെന്താ, ഒരു കാലത്ത് ഇതേ മദ്യത്തിനും ഇതേ ലഹരിക്കും ഇതേ കഞ്ചാവിനും അടിമപ്പെട്ട് അപ്പനും അമ്മയ്ക്കും നാടിനും വീടിനും തലവേദനയായി ജീവിച്ച ഭൂതകാലമാ ഇവിടെ നിൽക്കുന്നത് ഞങ്ങളിൽ പലർക്കുമുള്ളത്. ഇവനൊന്ന് ചത്തങ്കിക്കൊള്ളായിരുന്ന പെട്ടെന്നുള്ള തലേ കൈവച്ചു പ്രാഗി അനുഭവമുള്ളവര് ഈ കൂട്ടത്തിന്റെ അകത്തുണ്ട്. അങ്ങനെ ജീവിച്ച ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് ഇന്നൊരു നാണവും കൂടാതെ ഈ തെരുവിൽ നിന്നുകൊണ്ട് അടുത്ത തലമുറയോട് ഈ തിന്മയിലേക്ക് പോകരുത് വിളിച്ചു പറയുവാൻ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച് ഒരു സന്ദേശത്തിന്റെ വക്താക്കളായിട്ടാണ് ഞങ്ങൾ ഈ KAIPATTOOR കവലയിൽ നിൽക്കുന്നത്. ഏതാണ് ആ സന്ദേശമെന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ പറയാം, ഉലക ചരിത്രത്തിൽ ഇന്നയോളം എതിർക്കാൻ എതിരാളിയില്ലാതെ, മത്സരിക്കാൻ ഒരു എതിർ സ്ഥാനാർത്ഥി പോലുമില്ലാതെ ലോകത്തിന്റെ 5 വൻകരകളിൽ ജയിലറക്കകത്ത് പോലും കടന്നു ചെന്ന് കുലപാതകിയെ പോലും മനുഷ്യ സ്നേഹികളാക്കി മാറ്റിക്കൊണ്ട് ഇന്നും ജൈത്രയാത്ര ഒരേ ഒരു സന്ദേശം ഉലക ചരിത്രത്തിലുണ്ടെങ്കിൽ അതാണ് ഇന്ന് ഈ ഉച്ചവെയിലത്ത് ഞങ്ങൾ അഭിമാനത്തോടെ ഉയർത്തുന്ന യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. ശ്രദ്ധിക്കണം, ഈ സന്ദേശത്തിനാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്, നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്. എങ്ങനെ കഴിഞ്ഞു? അക്രമത്തിന്റെ മാർഗത്താലല്ല, പീഡനത്തിന്റെ മാർഗത്താലല്ല, വാള് കാണിച്ചിട്ടല്ല, ബോംബ് പൊട്ടിച്ചിട്ടുമല്ല, ഒരു മൊട്ടുസൂചി കൊണ്ടുപോലും കുത്തി നോവിക്കാതെ മനുഷ്യന്റെ സ്വഭാവത്തിന് രൂപാന്തരം വരുത്താൻ കഴിവുള്ള ഉലകം കണ്ട ഏക സന്ദേശമുണ്ടെങ്കിൽ അതാണ് അഭിമാനത്തോടെ ഞങ്ങൾ വിളംബരം ചെയ്യുന്ന യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. ഈ സന്ദേശം കേൾക്കുമ്പോ ചില ആളുകൾ പറയും, ആ മതിയുടെ കേട്ടത്, ഇത് മറ്റേ ക്രിസ്ത്യാനിയുടെ പരിപാടിയാ, ആ പള്ളിക്കാരുടെ പരിപാടിയാ എന്ന് പറയും. സ്നേഹിത, തെറ്റിപ്പോയി. ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പേര് ഷമീർ എന്നാണ്, ബാപ്പാന്റെ പേര് അബ്ദുൽ സലാം എന്നാണ്, ഉമ്മാന്റെ പേര് ജമീല ബീവി എന്നാണ്. ഒരു പാരമ്പര്യ ഇസ്ലാമിക കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കുറ്റകൃത്യത്തിന് മതമില്ല, കുറ്റകൃത്യത്തിന് ജാതിയില്ല, കുറ്റകൃത്യത്തിന് നിറവ്യത്യാസമില്ല, മതവ്യത്യാസമില്ല. കൂട്ടുകാരുമായി യൗവനപ്രായത്തിൽ ഞങ്ങളുടെ നാട്ടിലെ കവലയിൽ ഒത്തുകൂടുക. കൂട്ടുകാരുമായി ഒത്തുകൂടിയാൽ ആദ്യം പറയുന്ന ഡയലോഗ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. കൂട്ടുകാർ കൂടിയാൽ ആദ്യം പറയുന്ന ഡയലോഗ്, സാറളിയാ കുപ്പിയെടുക്കാമെന്നാണ്. അങ്ങനെ കൂട്ടുകാരുമായി പിരിവിട്ട് കുപ്പിയെടുത്ത് ആളില്ലാത്ത വീട്ടിന്റെ ടെറസിന്റെ മുകളിൽ വലിഞ്ഞു കയറി പാട്ടും കൂത്തും ഗാനം നടത്തി. അടുത്ത ദിവസത്തെ കുപ്പിക്ക് പണം കണ്ടെത്താൻ നാട്ടുകാരുടെ മരച്ചീനിയും തേങ്ങയും കരിക്കുമൊക്കെ ചാക്കിലാക്കി കൂട്ടുകാരുമായി ഉത്സവപ്പുറം അടിയുണ്ടാക്കി നടന്ന ഭൂതകാലം, തലേ കൈവച്ച് പ്രാഗിയ ഭൂതകാലം. അങ്ങനൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ കവലകളിൽ കോളാമ്പ്യം പിടിച്ചുകൊണ്ട് കുടിക്കല്ലേ വലിക്കല്ലേ എന്നൊക്കെ പ്രസംഗിക്കുന്ന ഉപദേശിമാരെ കണ്ടാൽ ഇവന്റെ ചെവിക്കല്ലിനിട്ടെന്ന് കൊടുത്താൽ എന്താന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ വിഷമിക്കണ്ട, മാറും. അങ്ങനെ ചിന്തിക്കുന്നൊരു കാലം എനിക്കുമുണ്ടായിരുന്നു. അങ്ങനെ ചിന്തിച്ചൊരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നേക്ക് 22 വർഷങ്ങൾക്ക് മുമ്പ് 2002 പൊട്ടന്മാരെ പോലെ ഇവർ വിളിച്ചു പറയുന്ന ഈ സന്ദേശത്തിന് അല്പം ചെവി കൊടുക്കാൻ മനസ്സ് കാണിച്ചപ്പോൾ ജീവിതത്തിന്റെ ചരിത്രം മാറി. ഒരു നാണയത്തുട്ട് ചെലവ്, മെഴുകുതിരി കത്തിക്കാതെ, ഒരു കിലോമീറ്റർ നടക്കാതെ, പുണ്യകർമ്മ നേർച്ച കാഴ്ച ക്രിയാദികളൊന്നും ചെയ്യാതെ ഇന്നേക്ക് 22 വർഷങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിന്റെ ചരിത്രം മാറി. ബാപ്പയ്ക്കും ഉമ്മയ്ക്കും പെങ്ങന്മാർക്കുമൊക്കെ കൊള്ളാത്തവനായി ഷമീർ അബ്ദുൽ സലാമിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ചൊരു സന്ദേശമാണ് ഇന്ന് ഈ കൈപ്പറ്റി അഭിമാനത്തോടെ നിങ്ങൾ വിളംബരം ചെയ്യുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. ഈ വാഹനത്തിൽ കടന്നു മറ്റൊരു നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാംലാൽ രാമചന്ദ്രൻ എന്നാണ്. ഓച്ചിറ സ്വദേശിയായ രാംലാൽ ഓച്ചിറ ഉത്സവത്തിന് ഓച്ചിറക്കാളയായി തുള്ളിക്കളിച്ച് കള്ളും കുടിച്ച് ഓടയിൽ കിടന്ന് രാംലാൽ രാമചന്ദ്രന്റെ ജീവിതം പെറ്റതള്ളയ്ക്കും പിതാവിനും സഹോദരങ്ങൾക്കും വേദനയായി മാറിയപ്പോൾ ഈ സുവിശേഷത്തിന്റെ സന്ദേശം രാംലാൽ രാമചന്ദ്ര ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ചത് ഞങ്ങളുടെ നാണവുമില്ലാതെ ഈ കവലയിൽ ഈ സന്ദേശത്തിന് സാക്ഷ്യം വഹിക്കാൻ രാംലാലിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച സന്ദേശമാണ് ക്രിസ്തുവിന്റെ സുവിശേഷം. ഇവിടെ നിൽക്കുന്ന മറ്റു പ്രിൻസ് വർഗീസ്, ഞാൻ ജനിച്ചത് ക്രിസ്ത്യാനിയാണോ എന്ന് പറഞ്ഞു നടക്കുന്ന പാരമ്പര്യ ക്രിസ്ത്യാനികളെ പോലെ പണ്ടേ ഞാൻ ക്രിസ്ത്യാനിയാന്ന് പറയാൻ കഴിയുന്ന പാരമ്പര്യത്തിൽ ജീവിച്ച പ്രിൻസ് വർഗീസിന്റെ ജീവിതത്തിൽ സുവിശേഷത്തിന്റെ സന്ദേശം കടന്നു വന്നപ്പോൾ ജീവിതത്തിന്റെ ചരിത്രം മാറി. ഒരു നാണവുമില്ലാതെ നിന്നുകൊണ്ട് പാടുവാനും പ്രസംഗിക്കുവാനും പ്രിൻസിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച സന്ദേശമാണ് ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. അങ്ങനെയെങ്കിൽ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഈ KAIPATTOOR കവലയിൽ നിന്നുകൊണ്ട് ഷമീർ അബ്ദുൽ സലാമും രാംലാൽ രാമചന്ദ്രനും പ്രിൻസ് നിലമ്പൂരും ഒന്നിച്ചൊരേ സ്വരത്തിൽ വിളംബരം ചെയ്യുന്നു. മറ്റൊരുത്തനില്ല. മാനവജാതിക്ക് പാപത്തിന്റെ തിന്മയുടെ തെറ്റിന്റെ പടുപ്പിൽ നിന്ന്, ഈ ലഹരിയുടെ ചെകുത്താന്റെ പിടിയിൽ നിന്ന് നന്മയിലേക്ക് നയിക്കപ്പെടുവാൻ, നന്നായി ജീവിക്കുവാൻ, നന്നായി ജീവിക്കുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന്റെ കയ്യിൽ നൽകപ്പെട്ട ഏക നാമമുണ്ടെങ്കിൽ യേശു ക്രിസ്തു എന്ന ഏക നാമമല്ലാതെ മറ്റൊരു രക്ഷയില്ല. നാം രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു ക്രിസ്തു എന്ന ഏക നാമമല്ലാതെ പോരാ, ഏക സത്യ സുവിശേഷമല്ലാതെ പോരാ, ഏക സത്യ നിത്യ ദൈവമല്ലാതെ മറ്റു രക്ഷാമാർഗം ഇല്ലെന്ന് അഭിമാനത്തോടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അത്യുച്ചത്തിൽ വിളംബരം ചെയ്യുകയാണ്. അതുകൊണ്ട് കൈ ദേശത്തോട് ഞങ്ങൾ പറയട്ടെ, ഒരു നാണയത്തുട്ട് ചെലവാക്കാതെ, ഒരു കിലോമീറ്റർ നടക്കാതെ, ഒരു മെഴുകുതിരി കത്തിക്കാതെ സൗജന്യമായി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകലവിധമാകുന്ന തിന്മകളുടെ പിടിയിൽ നിന്നും നിരാശയുടെ നീർച്ചുഴിയിൽ നിപതിച്ച് നിരാലംബരായി നെടുവീർപ്പിട്ടുകൊണ്ട് പ്രതീക്ഷ അസ്തമിച്ച് ആശയും ആവേശവും അസ്തമിച്ച് ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ ജീവിതം തീർക്കണമെന്ന് നിങ്ങളുടെ കാതിന്റെ അകത്ത് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്ന് ഈ സന്ധ്യാസമയത്ത് ഞങ്ങൾ പറയുന്നു, ആമേൻ, ജീവിതം തീർന്നു, പ്രതീക്ഷ അസ്തമിച്ചിട്ടില്ല, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ആമെ, കൈപിടിച്ച് നടക്കുന്ന ദൈവമുണ്ട്, ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്, ദൈവമുണ്ട്, കേൾക്കുന്ന ദൈവമുണ്ട്, സംസാരിക്കുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഹൃദയത്തിന്റെ വാതിൽ ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിനായി തുറക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു നാണയത്തില്ലാതെ, ഒരു കിലോമീറ്റർ നടക്കാതെ, ആമെ, നേർച്ചകാർച്ച പുണ്യകർമ്മ ക്രിയാദികളൊന്നും തന്നെ വേണ്ടാതെ സൗജന്യമായി മോക്ഷം തരുന്ന, നന്മ പ്രാപിക്കാൻ കഴിയുന്ന, നന്മയിലേക്ക് നയിക്കപ്പെടുവാൻ നടത്തുവാൻ കഴിയുന്ന ഉലകം കണ്ട ഏക സന്ദേശമാകുന്ന സുവിശേഷത്തിന്റെ സന്ദേശം കൈപ്പറ്റൂർ ഞങ്ങൾ അഭിമാനത്തിൽ വിളംബരം ചെയ്യുമ്പോൾ നിൽക്കുന്ന ഇരിപ്പിൽ ഈ സന്ദേശം ഹൃദയത്തിന്റെ വാതിൽ തുറന്ന് സ്വീകരിച്ച് ലോകത്തിന്റെ വെളിച്ചമാകുന്ന ഉലകത്തിന്റെ രക്ഷകനാകുന്ന യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് സകലവിധമാകുന്ന തിന്മകളിൽ നിന്ന് മോക്ഷം പ്രാപിച്ച് നന്മയിലേക്ക് നയിക്കപ്പെടുവാൻ ഈ സന്ദേശം KAIPATTOOR ദേശത്തിന് അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഞങ്ങളുടെ യാത്ര അടുത്ത പ്രദേശങ്ങളിലേക്ക്. ഈ സമയം വരെയും ശാന്തമായി ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ച് KAIPATTOOR ദേശവാസികളായ എല്ലാ മാന്യ സഹോദരങ്ങൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ തൊട്ടടുത്തുള്ള ഈ കടക്കാരോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കാരണം ഇവിടെ കച്ചവടം നടക്കേണ്ട സമയം ഈ ശബ്ദം അല്പം ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശാന്തമായി ശബ്ദം ശ്രവിക്കുവാൻ കാണിച്ച് നല്ല മനസ്സിനെ സർവേശ്വരൻ അനുഗ്രഹിക്കേണ്ടതിനായി പരസ്യമായി ഇവിടെ നിന്നൊരു വാക്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്ര സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.